പ്രൊഫൈലിൽ നിന്ന് എനിക്ക് ഇട്ട വീഡിയോയ്ക്ക്, അതായത് ഇവിടുത്തെ ക്യാമ്പയിൻ്റെ ഭാഗമായി ഞാൻ ഇട്ട ഒരു വീഡിയോയ്ക്ക് അടിയിൽ വളരെ മോശപ്പെട്ട ഒരു കമൻറ്റ് വന്നു. ഞാനത് രണ്ട് മൂന്ന് കമൻറ്റ് വന്നു, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞാൻ കമൻറ്റ് എടുത്ത് സ്റ്റോറി ആക്കിയിട്ടു. അത് ആളുകൾ ഏറ്റുപിടിച്ച് ഒത്തിരി ആളുകളിലേക്ക് ഇപ്പോൾ ഷെയർ ചെയ്ത്. കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കിടക്കുന്ന ആളുകളോട് അങ്ങനെ മോശമായി ബിഹേവ് ചെയ്യുന്നവർ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റായി തോന്നിയിട്ടുണ്ടോ?
ഇല്ല, തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ നമ്മുടെ wayanad urulpottal ബന്ധപ്പെട്ട് നമ്മൾ മലയാളികളുടെ വൈകാരിക സമീപനങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ? പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ. അതിൽപ്പെട്ടൊന്നായിരുന്നല്ലോ wayanad ദുരിതം അനുഭവിക്കുന്ന പാവം കുഞ്ഞുങ്ങൾക്ക് ഞാൻ മുലപ്പാല് കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരമ്മ രംഗത്ത് വന്നപ്പോൾ ആ ന്യൂസിന് താഴെ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് ആ കമന്റ്? എനിക്കും വേണം മുലപ്പാൽ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെ? അയാളെ വീട്ടിൽ കയറി തല്ലിയവരാണ് നമ്മൾ മലയാളികൾ. അതേപോലെ തന്നെ ചൂരൽമല സ്കൂൾ മുഴുവനായിട്ട് പോയപ്പോൾ ആ സ്കൂൾ കണ്ട ഹെഡ് മാഷ് പൊട്ടിക്കരയുന്ന ഒരു വീഡിയോ ന്യൂസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ റിയാക്ഷൻ വീഡിയോ എന്നോണം ഒരുത്തനെ അത് കണ്ട് ചിരിക്കുന്ന ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവരിന്നലെ എല്ലാവരും കൂടി കയറി ഏറി കയറ്റില്ലേ? ഈ സംഭവങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് ഒരു ദുരന്തം വരുമ്പോൾ നമ്മൾ മലയാളികളെല്ലാം ഒറ്റക്കെട്ടാണ് എന്നുള്ളതാണ്. അതല്ല എങ്കിൽ ദുരന്തം അനുഭവിക്കുന്നവരുടെ കൂടെയാണ് ഞങ്ങൾ മലയാളികൾ എന്നുള്ളതാണ് അല്ലെ? എന്തിന് ഈ ദുരന്തത്തിന് രക്ഷാപ്രവർത്തനത്തിനടുക്ക് ചില മുസ്ലിം സംഘടനകൾ അവരുടെ സംഘടനയുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഓരോന്ന് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ ടി ജി മോഹൻദാസിനെ വരെ നമ്മൾ ഏറെ കയറ്റാൻ മറന്നില്ല എന്നുള്ളതാണ്. അതെല്ലാം നമ്മൾ മലയാളികളുടെ ഒത്തൊരുമയാണ് കാണിക്കുന്നത്. പക്ഷെ ഇത്രയും സംഭവത്തിനടുക്ക് നടന്നൊരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സംഭവം മറ്റൊന്നല്ല, ഈ അന്ന ഫുഡി എന്ന് പറയുന്നൊരു ഇൻസ്റ്റാഗ്രാമർ ഉണ്ട്. പുള്ളിക്കാരി wayanad ദുരന്തം സംഭവിച്ചപ്പോൾ അവിടുത്തെ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോ. ഓക്കെ, അതാണ് വളരെ സങ്കടം തോന്നുന്ന ഒരു വീഡിയോ ആണിത് അല്ലേ? പക്ഷേ ഈ വീഡിയോക്ക് താഴെ ഒരു കമന്റ് വന്ന് ഞാൻ ആ കമന്റ് വായിച്ചുതരാം. ഇതിൽ പെണ്ണുങ്ങൾ മാത്രം എൻ്റെ കൂടെ താമസിക്കാം, സൗകര്യം ഞാൻ ഉണ്ടാക്കി തരാം, എന്നോട് സഹകരിക്കുകയും വേണം, കിടന്നു തരേണ്ടി വരും എനിക്ക്. ഇതാണ് കമന്റ്. ആരായാലും കണ്ടു കഴിഞ്ഞാൽ രണ്ടെണ്ണം പൊട്ടിക്കാൻ തോന്നിപ്പോകില്ല, അജാതി കമന്റ് ആണിത്. ഈ കമന്റ് കണ്ട അന്ന എന്താക്കി, അതങ്ങ് പിൻ ചെയ്ത് വെച്ച്. മാത്രമല്ല അത് വെച്ച് മറ്റൊരു റീല് ചെയ്യുകയും ചെയ്തു. ആ റീലിനാണെങ്കിൽ ഒടുക്കത്തെ റീച്ചും കിട്ടി. അതിനുശേഷം പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. ഒരുപാട് യൂട്യൂബേഴ്സ് ഈ കമന്റ് ഏറ്റെടുക്കുകയും നല്ല പച്ച തെറി പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞ ഈ കമന്റ് ഇട്ട ആൾ എയറിലായി എന്നർത്ഥം. പക്ഷെ അതിനിടയ്ക്ക് മറ്റൊരു കാര്യം സംഭവിച്ചു. ഇപ്പൊ എല്ലാറ്റിനും രണ്ട് വശങ്ങളുണ്ടല്ലോ. ഈ സംഭവത്തിന്റെ മറുവശം പുറത്തു വന്നു എന്നുള്ളതാണ്. അതായത് ഈ അന്ന ഫുട്പാത്ത് ഒരിക്കലും ഒരു ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിക്കുന്നതിനിടെ ഈ കമന്റ് ഇട്ട ആള് കണ്ടുമുട്ടി. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുകയും അവൻ അവിടെ വെച്ചൊരു വീഡിയോ ചെയ്യുകയും ചെയ്തു. നമ്മൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
അറിയാം, wayanad urulpottal എല്ലാവരും ഒരു നടുക്കത്തോടു കൂടിയും ഇപ്പോൾ അത് നടുക്കം എന്ന് പറയുന്നത് ഇപ്പോൾ ഭീതിക്ക് വക മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാം നഷ്ടപ്പെട്ടവർക്ക് മുമ്പിൽ ഇനി എന്ത് എന്നുള്ളതിന് ഉത്തരവില്ല. പക്ഷേ ആ ചോദ്യങ്ങൾക്കൊക്കെ കുറേ ഉത്തരവുമായിട്ട് കുറേ ആളുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അവരെ കൊണ്ടാകുന്ന പോലെ കൈ മെയ് മറന്ന് കുറേ ആളുകൾ ഇവിടെ ഉണ്ട്.
ആക്ച്വലി ഞാൻ ഇന്ന് ക്യാമ്പ് സന്ദർശനത്തിന് മാത്രമല്ല, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയോടൊപ്പമാണുള്ളത്. മറ്റൊന്നല്ല, ആളിവിടെ ദുരന്തം നടന്ന അന്ന് മുതൽ ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ബൈ മിസ്റ്റേക്ക് ആളുടെ പ്രൊഫൈലിൽ നിന്ന് എനിക്ക് ഇട്ട വീഡിയോയ്ക്ക്, അതായത് ഇവിടുത്തെ ക്യാമ്പയിൻ്റെ ഭാഗമായി ഞാൻ ഇട്ട ഒരു വീഡിയോയ്ക്ക് അടിയിൽ വളരെ മോശപ്പെട്ട ഒരു കമൻറ്റ് വന്നു. ഞാനത് രണ്ട് മൂന്ന് കമൻറ്റ് വന്നു, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞാൻ കമൻറ്റ് എടുത്ത് സ്റ്റോറി ആക്കിയിട്ടു. അത് ആളുകൾ ഏറ്റുപിടിച്ച് ഒത്തിരി ആളുകളിലേക്ക് ഇപ്പോൾ ഷെയർ ചെയ്ത് ആളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര നെഗറ്റീവിലാണ് നിൽക്കുന്നത്. മറ്റൊന്നുമില്ല, മോശപ്പെട്ട കാര്യങ്ങൾ ആളുകൾ ഒത്തിരി ഷെയർ ചെയ്യും, അതെടുത്ത് ഏറ്റുപിടിക്കാൻ ആളുകൾ കുറേ ഉണ്ടാവും. പക്ഷേ അത് ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ ശരിക്കും നമുക്ക് എയറിൽ ഇടുക തന്നെ വേണമായിരുന്നു. പക്ഷേ ആളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് ഫേക്ക് I D ഉണ്ടാക്കി വേറൊരു മഹാൻ ചെയ്ത പരിപാടിയാണിത്. ആക്ച്വലി എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു ഉദ്യമത്തിന് ഞാൻ സ്റ്റോറി പറയുന്നു
ഓക്കെ, നല്ലൊരു കാര്യം. പറ്റിയത് മിസ്റ്റേക്ക് ആണെന്ന് മനസ്സിലാക്കി തിരുത്താൻ കാണിച്ചാൽ മനസ്സെപ്പോഴും അപ്രിഷിയേറ്റ് ചെയ്യേണ്ട എന്നാണ്. പിന്നെ അന്ന ചെയ്ത ഇവിടെ ഒരിക്കലും തെറ്റാണെന്ന് ഞാൻ പറയത്തില്ല. കാരണം ഇങ്ങനെ ഒരു കമന്റ് പ്രൊഫൈൽ കണ്ടു കഴിഞ്ഞാണെങ്കിൽ ആരായാലും അതിവൈകാരികമായി പ്രതികരിച്ചു പോകുന്നുള്ളതാണ്. അന്ന അതേ ഇവിടെ ചെയ്തിട്ടുള്ളൂ. അന്നയുടെ ഉദ്ദേശം അവിടെ പ്യുവർ ആയിരുന്നല്ലോ. പിന്നെ ആളെ പേരിൽ ഫേക്ക് I D ഉണ്ടാക്കിയിട്ടാണ് ഇമാതിരി പരിപാടികളെല്ലാം ചെയ്തെന്നുള്ളത് അന്ന പുറംലോകത്തിന് അറിയിച്ചല്ലോ. അതന്നെ വലിയൊരു തിരുത്തലാണ്. എന്നാലും ഇതെല്ലാം കഴിഞ്ഞ് ചില കാര്യങ്ങളും കൂടി ഇവർ പറയുന്നുണ്ട്, എന്താണ് അവിടെ ആക്ച്വലി സംഭവിച്ചതെന്നുള്ള രീതിയിൽ. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
തന്നെ ചെയ്യുമായിരുന്നു. കാരണം എന്താ വെച്ചാൽ എൻ്റെ മുമ്പിൽ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കിടക്കുന്ന ആളുകളോട് അങ്ങനെ മോശമായി ബിഹേവ് ചെയ്യുന്നവർ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റായി തോന്നിയിട്ടുണ്ടോ?
ഇല്ല, തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം മോശമായിട്ട് കമന്റ് ഇടുന്നവരുടെ വീഡിയോസ് ഫ്ലാഷ് ആക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഒറ്റൊരു ഇത് മാത്രമല്ല, ശരിയാണോ തെറ്റാണോ എന്ന് നോക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ ഇത് ഷെയർ ചെയ്യുന്ന ആൾക്കാരോടും, ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലുള്ള ഒരു അവതാര ഒരു ആൾ ഇതേപോലെ വീഡിയോ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു ഇത് തെറ്റാണ്, ഈ വീഡിയോ തെറ്റാണ്, ഇത് ഇട്ടത് ഫേക്കാണ്, പോലീസിൽ
കാരണം ഫസ്റ്റ് തന്നെ സൈബർ സെല്ലിൽ കൊണ്ട് കൊടുത്തിരുന്നു. ആ സൈബർ സെല്ലിൽ കൊടുത്ത കംപ്ലൈന്റ് ഉൾപ്പെടെയാണ് ആളിപ്പോൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ, സൈബർ സെല്ലിൽ കൊടുത്ത പരാതി ഉൾപ്പെടെയാണ്. അപ്പോൾ ഈ ഷെയർ ചെയ്യുന്നവരെ ഡിലീറ്റ് ആക്കിയാൽ മാത്രം പോരാ, എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. കാരണം ഈ ഡിലീറ്റ് ആക്കുന്നതിൻ്റെ കൂടെ ശരി,
അതായത് ഈ നെഗറ്റീവ് പ്രകരി പ്രചരിപ്പിച്ചത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം, അതായത് ആളല്ല അതിന് ഉത്തരവാദി എന്നുള്ളത്, ആൾ നിരപരാധിയാണ് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യണം.
അതെ അതെ
കാരണം ഇതൊരു സാധാരണ വ്യക്തിയല്ല. കാരണം പ്രശ്നം നടന്ന അന്ന് തൊട്ട് ഇവിടെ ക്യാമ്പിൽ എല്ലാ ആളുകളെയും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ വന്ന ആളെ മീറ്റ് ചെയ്തത്. അല്ലാതെ എവിടെയെങ്കിലും കിടക്കുന്ന ഒരാളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരില്ലായിരുന്നു കേട്ടോ.
അതെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, എൻ്റെ നാട്ടിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഈ നാട്ടുകാർക്ക് എന്നെ അറിയാം, ഇവിടെയുള്ള ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കും എന്നെ അറിയാം.
അറിയുന്നവരാണ്.
പക്ഷേ ഇതല്ലാത്ത സ്ഥലങ്ങളിൽ ഞാൻ ചെല്ലുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. ഷെയർ ചെയ്ത് നിങ്ങളൊന്ന് സഹകരിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം എന്താണ് സത്യം എന്നുള്ളത് മറ്റുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും അത് വളരെ ഉപകാരമായിരുന്നു. നിങ്ങൾ എങ്ങനെ ഷെയർ ചെയ്യാൻ മുതിർന്നോ അതേപോലെ തന്നെ അതേ ഇതിൽ തന്നെ നല്ല കാര്യം കൂടി ഒന്ന് ഷെയർ ചെയ്യണം എന്നൊരു അഭ്യർത്ഥന കൂടി എനിക്കുണ്ട്.
അതേ ഇതിൽ തന്നെ. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പ്രൊഫൈൽ പിക്ക് ഒക്കെ നമ്മൾ പ്രൊട്ടക്ഷൻ മോഡിലിടണം. കാരണം അത് മറ്റുള്ളവരെടുത്ത് മിസ്യൂസ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. എനിക്ക് ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു അല്ലേ?
ഇത് സംഭവിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഡി പിയും അതേപോലെ ഫേസ്ബുക്ക് ഡി പിയും ഈ സെയിം പിക്ചർ തന്നെയാണ്. അത് എടുത്തിട്ടാണ് ഇത് ആരോ ചെയ്തിരിക്കുന്നത്. ആ പിക്ചർ എടുത്തിട്ടാണ് പിക്ചർ എടുത്തിട്ടാണ് ആരോ ചെയ്തിരിക്കുന്നത്.
നമ്മുടെ ശത്രുക്കളായിരിക്കും.
അതൊരു ഫേക്ക് I D ഉണ്ടാക്കി വേറെ ഒന്ന് രണ്ട് പേർക്ക് ഇതേപോലെ മോശം കമൻറ്റ് പോയിട്ട് തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, ഇങ്ങനെ മോശം കമൻറ്റ് വരുന്നുണ്ട് ശ്രദ്ധിക്കണം എന്ന് തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അതേ അല്ല, ഞാനപ്പോൾ തന്നെ സൈബർ സെല്ലിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു.
അപ്പൊ സീരിയസ് ആക്കി എടുത്തു.
അപ്പോൾ ഒരു I D വേണമെന്ന് പറഞ്ഞു.
കംപ്ലൈന്റ് കൊടുത്തു.
ഇൻസ്റ്റാഗ്രാമിൻ്റെ you are L, ഞാൻ You are L നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല.
ആ you are L ചോദിച്ചിട്ടുണ്ടായിരുന്നു.
കാരണം ഇൻസ്റ്റാഗ്രാം ഞാൻ അങ്ങനെ അധികം ഉപയോഗിക്കാത്ത ആളാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാം അങ്ങനെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ you are L എടുക്കുന്ന ഞാൻ നോക്കിയിട്ട് എനിക്ക് കയറാനും പറ്റുന്നില്ല. അവരുടെ കയ്യിൽ കയറാൻ ഈ പറഞ്ഞ ആളിൽ റിജോ പോൾ ട്രിപ്പിൾ നയൻ എന്നാണ് I D വന്നിരിക്കുന്നത്. റിജോ, അതെ റിജോ ഞാനാണ്.
അപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ചിരുന്ന റിജോ ഇതാണ്.
പക്ഷേ റിജോ പോൾ ട്രിപ്പിൾ നയൻ എന്നൊരു അക്കൗണ്ട് അത് എൻ്റെ അക്കൗണ്ട് അല്ല.
ഇവിടെ ക്യാമ്പിൽ വന്നപ്പോൾ തന്നെ എല്ലാവരും എന്നെ എയറിലിട്ടോ, അന്നക്കുട്ടി ഇത് നമ്മുടെ റിജോ ആണ്, ആളിങ്ങനെയല്ല. കാരണം എൻ്റെ കൂടെ പഠിച്ചവർ എൻ്റെ അയൽവക്കക്കാരാണ് ഇവിടെ ക്യാമ്പിൽ അധികം ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് മാക്സിമം ഇത് ഷെയർ ചെയ്യണം. അപ്പൊ നമ്മൾ വിചാരിച്ച റിജോ ഇതല്ല കേട്ടോ. അപ്പൊ മാക്സിമം ഇത് എല്ലാവരും ഷെയർ ചെയ്യുക. Thank you so much. ഇനി ഇതിന്റെ കൂടെ തന്നെ ഇവർ നടത്തുന്ന ക്യാമ്പിലെ കുറച്ച് പ്രവർത്തനങ്ങളും കൂടെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാവേ.
ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതിന് thanks.
Okay, thank you.
Okay, thank you. അപ്പൊ സംഭവം മനസ്സിലായില്ല. പുള്ളിക്കാരന്റെ പേരും വെച്ച് ഫേക്കായിട്ട് ഉണ്ടാക്കി ആരോ അടിച്ചു വിട്ടതാണ് സംഭവം. പുള്ളിക്കാരൻ പറഞ്ഞത് ശരിയാണെങ്കിൽ ഇനിയിപ്പോ ആരെങ്കിലും പക വീട്ടാൻ വേണ്ടി ചെയ്തതായിരിക്കാം, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും പുള്ളിക്കാരനല്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പൊ പുള്ളിക്കാരൻ ഏറി കയറ്റി യൂട്യൂബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത് ഇത് നിങ്ങൾ തിരുത്താനും കൂടി തയ്യാറാവണം എന്നുള്ളതാണ്. ഇപ്പൊ മിസ്റ്റേക്കുകൾ ആർക്കും പറ്റും, എനിക്കും പറ്റാറുണ്ട്. ചില സമയത്ത് ഞാൻ എഴുതിയ കണ്ടന്റുകൾ എടുത്ത് ചെയ്യുന്ന സമയത്ത് അതിനെ മറുവശം വരുമ്പോൾ ഞാൻ പറഞ്ഞതല്ല ശരിയെന്ന് പലപ്പോഴും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ തിരുത്താനും ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ തെറ്റുകൾ ആർക്കും പറ്റാം, പക്ഷെ നമ്മളത് തിരിച്ചറിഞ്ഞ് തിരുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ഇവിടെ അന്ന ആളെ കണ്ട് തിരിച്ചറിഞ്ഞ് ആളെ ഭാഗത്തൊന്നും തെറ്റൊന്നുമില്ല എന്ന് മനസ്സിലാക്കി ഒരു വീഡിയോ ഒക്കെ ചെയ്തതല്ലേ. പക്ഷെ അപ്പോഴും ഞാൻ അന്നയുടെ പ്രൊഫൈൽ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ കമന്റ് വന്ന അടുത്ത ദിവസം തന്നെ അന്ന ഇയാൾക്കെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും അന്നയുടെ പ്രൊഫൈൽ കിടക്കുന്നുണ്ടെന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
കഴിഞ്ഞ ദിവസം വയനാടുണ്ടായിരുന്ന ഉരുൾപൊട്ടലിൽ ഞാൻ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിന്റെ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് വളരെ മോശമായ രീതിയിൽ ഒരു വ്യക്തി കമന്റ് ഇടുകയും ആദ്യമൊക്കെ ഞാൻ കമന്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നീട് ഞാനത് പിൻ ചെയ്ത് വെച്ചു. വീണ്ടും മോശമായ ഒരു കമന്റ് ഇട്ടപ്പോൾ ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് ആളുടെ I D ഉൾപ്പെടെ വേറൊരു റീൽസ് ആയിട്ട് ഷെയർ ചെയ്തു. ഈ ഷെയറിന് നല്ല സ്വീകാര്യത ലഭിച്ചു. കുറെ പേര് കാണുകയും കുറെ പേര് ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്തു. അപ്പൊ എന്റെ വിഷയം ഇതൊന്നുമല്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ മുതൽ എനിക്ക് നിർത്താതെ ഫോൺ കോളും മെസ്സേജുകളുമാണ്. ആളേതാണ് കുറെ പേര് ചോദിക്കുന്നത്, ചേച്ചി ചേച്ചിക്ക് അക്കൗണ്ട് റീച്ച് കിട്ടാൻ വേണ്ടി ചേച്ചി തന്നെ ഏതെങ്കിലും ഫേക്ക് I D ഉണ്ടാക്കി ഇട്ടതാണോ, ഇതൊക്കെയാണ് ചോദ്യം. അല്ലെങ്കിൽ പണ്ടേ ഇങ്ങനെയാണ്, എന്താണ് വാദി പ്രതിയാകും. അതായത് പ്രതികളുടെ പേര് കടുകുമണിയിലും വാദികളുടെ പേര് വലിയ തലക്കെട്ടോടുകൂടിയാണ് എഴുതി എവിടെയും ഞാൻ കണ്ടിട്ടുള്ളൂ എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് കേട്ടോ. ഇപ്പൊ അത് ആളെ ഓൾമോസ്റ്റ് ഏകദേശം പിടിച്ചു എന്നാണ്, ഐഡന്റിഫൈ ചെയ്തു എന്നാണ് പറയുന്നത്. wayanad ജില്ലക്കാരൻ തന്നെയാണ്. പക്ഷെ അയാൾ പറയുന്നത് അയാളുടെ ഐ ഡിന്ന് വേറെ ആരോ എടുത്ത് സെൻഡ് ചെയ്തതാണ്. എങ്ങനെയാണെങ്കിലും നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകൾ നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യുക, അത് വേറൊരാൾക്ക് അതിന്റെ പാസ്വേഡ് ഒന്നും കൊടുക്കേണ്ട ആവശ്യം. അങ്ങനെ കൊടുത്തിട്ട് എന്തെങ്കിലും അനിഷ്ടകരമായ കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതികരിക്കുന്നവന്റെ നെഞ്ചത്തോട്ട് കയറരുത് കേട്ടോ, വളരെ കഷ്ടമുണ്ട് കേട്ടോ. ബൈ.
ഓ ശരി, ഈ വാദിയും പ്രതിയും പ്രതികരിക്കുന്നവനെ നെഞ്ചത്ത് കയറുന്നൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതേ നിങ്ങൾ തന്നെയല്ലേ രണ്ട് ദിവസം കഴിഞ്ഞ് ഇയാളെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, ഇയാൾ പാവണമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഈ പഴയ അയാൾക്കെതിരെ ചെയ്ത വീഡിയോസ് റിമൂവ് ചെയ്യാനുള്ള ഒരു മനസ്സും കൂടി നിങ്ങൾ കാണിക്കണം. പിന്നെ നിങ്ങൾ റീലായി പോസ്റ്റ് ചെയ്ത് ഇങ്ങേരുടെ കമന്റ് അതിപ്പോഴും അവിടെ തന്നെ കിടപ്പുണ്ട്, അതിപ്പോഴും നല്ല റീച്ചിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും നിങ്ങൾ റിമൂവ് ചെയ്യാതെ അയാളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ ഒരുമാതിരി ഉപദേശവും മൂക്കലും ഒരുമിച്ച് ചെയ്ത പോലെ ആയിപ്പോകും. കാരണം നിങ്ങളുടെ കമന്റ് റീൽ കണ്ട എല്ലാവരും നിങ്ങൾ അയാളെ സപ്പോർട്ട് ചെയ്ത വീഡിയോ കണ്ടോളണമെന്നില്ല.
അപ്പൊ വീണ്ടും വീണ്ടും ആളുകൾ ഈ പാവം മനുഷ്യനെ തെറ്റിദ്ധരിക്കാൻ അത് കാരണമാവുന്നുള്ളതാണ്. എന്തായാലും അത് റിമൂവ് ചെയ്യുമെന്ന് കരുതുന്നു. പിന്നെ ഈ കമന്റ് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്ത യൂട്യൂബേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങൾ തീർച്ചയായും ഇത് തിരുത്തണം. കാരണം കൈയും മെയ്യും മറന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദുരിതാശ്വാസ ക്യാമ്പിൽ ഓടി നടന്നൊരു മനുഷ്യനാണ് ഇദ്ദേഹം. ഈ ഒരു പാവം മനുഷ്യനാണ് നമ്മൾ എല്ലാവരും കൂടി ചേർന്ന് തെറ്റിദ്ധരിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ തെറ്റ് തിരുത്താൻ തയ്യാറാവുന്നില്ല എങ്കിൽ ദുരിതാശ്വാസ പ്രവർത്തകരോട് ചെയ്യുന്നൊരു ദ്രോഹം കൂടിയാവും അത്. എന്തായാലും തെറ്റ് തിരുത്തുമെന്ന് കരുതുന്നു. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.